ഈ അടുത്ത കാലത്തായിട്ട് എത്രയെത്ര പെണ്ണാത്മഹത്യകളാണ് നടന്നതല്ലേ? കുട്ടികളോടൊപ്പവും തനിച്ചും ഒക്കെയായിട്ട്. എന്താണ് നമ്മുടെ കുട്ടികൾക്ക് പറ്റിയത് എന്ന് എത്ര ചിന്തിച്ചിട്ടും മനസ്സിലാവുന്നില്ല. നല്ല വിദ്യാഭ്യാസവും നല്ല സാമ്പത്തികവും ഉള്ളവർ പോലും ഇങ്ങനെ ആവുകയാണ്. മറ്റൊന്നും ചിന്തിക്കാതെ, തനിക്ക് ചുറ്റുമുള്ളവരെയോ മറ്റൊന്നും ചിന്തിക്കാതെ എങ്ങനെ ഈ മരണത്തെ പുണരാൻ ഇവർക്കെങ്ങനെ ധൈര്യം വരുന്നു എന്നുള്ളതാണ്. ആ ധൈര്യം ആ ജീവിതത്തിൽ നിന്നും, അവരെ വേദനിപ്പിക്കുന്ന ആ ജീവിതത്തിൽ നിന്നും ഇറങ്ങിപ്പോകാൻ അവർ കാണിച്ചിരുന്നെങ്കിൽ എത്ര മനോഹരമായിരുന്നേനെ അവരുടെ ജീവിതം. അടുത്ത് കേട്ടത് നാർസിസ്റ്റിക്കായ ഭർത്താവിൽ നിന്നും ഇറങ്ങിപ്പോകാൻ വളരെ ബുദ്ധിമുട്ടാണെന്നാണ് കേട്ടത്. പക്ഷെ അവരൊക്കെ എങ്ങനെ അവരുടെ ജീവിതത്തിൽ നിന്ന് ഇത്ര ഈസിയായിട്ട് ഇറങ്ങിപ്പോകുന്നു, അതാണ് മനസ്സിലാകാത്തത്. വളരെ എത്രയോ വർഷങ്ങളായിട്ട് നമ്മുടെ നാട്ടിലെ ഈ ഡൗറി സിസ്റ്റം അത് ഇനിയും മാറാത്തതിൻ്റെ കാരണം എന്താണ്? ഇത്രയൊക്കെ അനുഭവങ്ങളുണ്ടായിട്ടും എന്തുകൊണ്ടാണ് അതിനിയും മാറാത്തതെന്ന് മനസ്സിലാവുന്നില്ല. എൻ്റെ പ്രിയപ്പെട്ട പെൺകുട്ടികളെ, നിങ്ങളുടെ മുന്നിൽ വളരെ മനോഹരമായൊരു ജീവിതം ബാക്കിയുണ്ട്. ഒരു ജീവിതത്തിൽ നിന്ന് ഇറങ്ങിപ്പോകേണ്ടി വന്നാൽ നമ്മൾ ഇറങ്ങിപ്പോകണം. ആ ജീവിതത്തിൽ നിന്ന് മാത്രം ഇറങ്ങിപ്പോകണം, അല്ലാതെ സ്വന്തം ജീവിതത്തിൽ നിന്നല്ല ഇറങ്ങിപ്പോകേണ്ടത്. നമുക്ക് ചുറ്റുമുള്ള നമ്മുടെ അച്ഛൻ, എന്തുകൊണ്ടാണ് ഈ രക്ഷകർത്താക്കൾ ഇത് കുറേയൊക്കെ കണ്ടില്ല എന്ന് നടിക്കുന്നുണ്ട്? അതും ഇതിനൊക്കെ ഒരു വലിയ കാരണമാണ്. എന്താണെന്ന് ഇത്രയൊക്കെ ചിന്തിച്ചിട്ടും മനസ്സിലാവുന്നില്ല. നമ്മുടെ പെൺകുഞ്ഞുങ്ങളെ മറ്റാർക്കോ വേണ്ടി ഇട്ട് കൊടുക്കുന്നത് പോലെ. സ്വന്തമായി ഒരു ജോലിയൊക്കെ നേടി സന്തോഷകരമായ ഒരു ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ നമ്മുടെ പെൺകുട്ടികൾക്കെല്ലാം കഴിയട്ടെ. നിങ്ങൾക്കെൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ please subscribe my channel and support me.